ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടെ പരിചയപ്പെടുത്തുന്നത് എഗ്ഗ് ചിപ്സ് ഗ്രേവി ആട്ടോ, റോസ്റ്റ് ഗ്രേവി എന്ന് പറയും. അതാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് നല്ല മഴയാണ്, പതിനൊന്നാമത്തെ നോമ്പ് നല്ല മഴയാണ് നാട്ടിൽ. സാധാരണ നമ്മൾ വേറെ എന്ത് വീഡിയോ ആയിട്ടാണ്, ഒരു കോഴിയോ കൂടോ അങ്ങനത്തെ വീഡിയോ ആയിട്ടാണ് വരല്. ഇന്നിപ്പോൾ എന്ത് മഴയൊക്കെ പെയ്തപ്പോൾ ഒരു തോന്നൽ ചെറിയ കറി എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കണം, റമദാനല്ലേ, പതിനൊന്നാമത്തെ നോമ്പല്ലേ. അപ്പോൾ ഒന്ന് ചെറിയൊരു വീഡിയോ എടുത്താൽ ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ലൈക്കൊക്കെ കൊടുക്കണം കേട്ടോ.
മുട്ട മസാല അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് സുർക്കൊക്കെ ഒഴിച്ച് അതിലിട്ടിട്ട് നമ്മൾ ആ മുട്ട ഒന്ന് വരഞ്ഞെടുത്തിട്ട് ശരിക്കൊന്ന് മസാല പൊടിക്കോളം ഒരു അര മണിക്കൂർ ഇങ്ങനെ വെക്കണം കേട്ടോ. ഉള്ളി നല്ലൊന്ന് ബ്രൗൺ കളറാക്കി എടുക്കണം കേട്ടോ. അപ്പൊ അതിന്റെ കൂടെ തക്കാളി ഇട്ടു, തക്കാളി ഒന്ന് ഉടയാൻ വേണ്ടിയിട്ടാട്ടോ. തക്കാളി ഏകദേശം തോല് അടർന്നു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. പുറത്ത് നല്ല മഴ, സൂപ്പർ മഴ എന്നാൽ സൂപ്പർ മഴയാണ്. അപ്പൊ ഇതിന്റെ കൂടെ ഇങ്ങനെയൊക്കെ ഓരോ കറികളും വിഭവങ്ങളും ഉണ്ടാക്കുമ്പോൾ നല്ല രസാട്ടാ. ചൂടിന് നല്ലൊരു മഴ കിട്ടുക എന്ന് പറഞ്ഞാല് വെളുത്തുള്ളി, ചീരുള്ളി, ഇഞ്ചി ഇതൊക്കെ ഇതിൽ ഇടുക കേട്ടോ. അപ്പൊ നല്ല ബ്രൗൺ കളറായിട്ട് ഉള്ളി വാടി. നമ്മൾ ഉള്ളി ഒന്ന് വേറൊരു പാത്രത്തേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഈ തക്കാളിൻ്റെ കൂട്ടത്തിൽ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ മസാല കൂട്ടി വെച്ച ആ മുട്ട ഉണ്ടല്ലോ, അത് എടുത്തിട്ട് ഈ ഒരു ആ ഉള്ളി വാട്ടിയ എണ്ണയ്ക്കൊന്ന് പൊരിക്കാനിടുകയാണ് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ പൊരിച്ചെടുക്കാന്നറിയില്ലേ. അപ്പൊ അതിപ്പോ ഒന്ന് ആ മുട്ട മസാല ഇട്ടത്, അപ്പൊ ഇതിന്റെ അടിക്കൊക്കെ ഇങ്ങനെ മസാലയും ഉപ്പും ഇതൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ തക്കാളിന്റെ ആ തോല് നല്ല ചൂടുണ്ട്, എണ്ണയിൽ കിടുന്നതായതല്ലേ, ഈ തോലുകളൊക്കെ കണ്ട് ഒഴിവാക്കിയിട്ട് നമ്മൾ പുറത്തേക്ക് ഇടുകയാണ് വേണ്ടത് കേട്ടോ. ഇന്ന് തോല് ഉള്ളിന്റെ കൂടെ ഇട്ടിട്ടുണ്ട്, നല്ല ചൂടാണ്. ചൂട് കഴിഞ്ഞതിന്റെ ശേഷം നമുക്കിത് തോലുകളൊക്കെ പുറത്തേക്ക് ഇടുക, തോല് അതിന്റെ കൂടെ വേണ്ട കേട്ടോ. നല്ല ഉടക്കണ്ട തക്കാളി ആ ഉള്ളിയൊക്കെ പാടെ നല്ല ഒന്ന് ഉടച്ചു കൊടുക്കട്ടോ. നമ്മൾ മെഷീനിലിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാനുള്ളതാണ്. എന്നാലും ഒന്ന് നേരത്തെ നമ്മൾ പൊരിക്കാൻ വെച്ച ആ മുട്ട നമ്മൾ എടുത്തിട്ട് വേറെ ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇത് നമ്മളെ കോൺ ചിപ്സ് ആട്ടോ. സാധാരണ നമ്മൾ ഉരുളൻകിഴങ്ങിന്റെ ചിപ്സാണ് ഇടല്. അപ്പൊ അതിപ്പോ കുറച്ച് പണിയല്ലേ, അതൊക്കെ ആക്കിയിടുക. അപ്പൊ നമ്മൾ അത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പൊ ഇത് നമ്മൾ നേരത്തെ തക്കാളിയും ഉള്ളിയൊക്കെ പാടെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താ കേട്ടോ അതിൽ ഒഴിക്കണത്. ചിപ്സ് ഉണ്ടല്ലോ, അത് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് കൊടുക്കണ്ട, നല്ലൊന്ന് അതേമാതിരി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ചെറുതായിട്ടൊന്ന് നല്ലൊന്ന് ഇതേപോലെ തന്നെ ഒരു കഷ്ണങ്ങളാക്കി എടുക്കണം കേട്ടോ. ഞാൻ ഇതിലേക്കൊന്ന് കൊട്ടി കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ആ കറിക്കൊന്ന് കൊട്ടി കൊടുക്കുകയാണ് ചെയ്യണത്. നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. നേരത്തെ നമ്മൾ എണ്ണയിൽ പൊരിച്ച് വെച്ച ആ ഒരു എഗ്ഗ് മുട്ട, അപ്പം നാടൻ കോഴിൻ്റെ മുട്ടയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ മുട്ട ചിപ്സ് റോസ്റ്റ് ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി പൊറാട്ടയ്ക്കും പത്തിരിക്കും എന്തിക്കും വേണമെങ്കിൽ ഇത് കഴിക്കാൻ സൂപ്പറായിരിക്കും കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?